ഞാനിന്ന് ന്യൂറോപ്പതിയെക്കുറിച്ച് സംസാരിക്കണത്. പ്രമേഹമുള്ളവരൊരു പേടി സ്വപ്നമാണ് ന്യൂറോപ്പതി. 90% പേർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ന്യൂറോപ്പതി അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ കാരണം നമ്മളുടെ ഞരമ്പുകളെ കൂടിയിട്ട് രക്തക്കുഴൽ കൂടി ഒഴുകുന്ന ഗ്ലൂക്കോസ് കൂടിയ ഇൻസുലിൻ കൂടിയ ബ്ലഡാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ ഞരമ്പിനുള്ളിലുള്ള ഒരു സ്മൂത്തായിട്ട് ബ്ലഡ് ഒഴുകാനുള്ള ലെയറുണ്ട്, അതിന് എൻഡോത്തീലിയം എന്ന് പറയും. ഇതിന് ഡിസ്ഫങ്ഷൻ വരും, അത് ദ്രവിച്ചു പോകും. അതുപോലെ അതിനകത്ത് ഈ നമ്മളുടെ ഞരമ്പുകളിലെ സങ്കോച വികാസങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നൈട്രിക് ഓക്സൈഡ് ഉണ്ടാക്കുന്ന അതിനും ദോഷം വരും. ഇതിൻ്റെ ഫലമായിട്ട് ഞരമ്പുകൾ സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യാതെ വരും. ഇതാണ് പ്രഷർ വർദ്ധിക്കുന്നത്. അതുപോലെ തന്നെ ഈ കുഴലുകളിൽ കൂടിയിട്ട് ബ്ലഡ് സ്മൂത്തായിട്ട് പാസ് ചെയ്യാത്ത അവസ്ഥ ഉണ്ടാവും. അങ്ങനെയാണ് ബ്ലഡ് കട്ടയാവണത്. എവിടെയെങ്കിലും ഒഴുക്ക് നിന്നാൽ അവിടെ കട്ടയാവും. അപ്പോൾ അത് എവിടെ കട്ടയാവുന്നു അവിടെ അതിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഇപ്പം ബ്രെയിനിലേക്കുള്ള ഞരമ്പിൽ കട്ടയായി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോക്ക് ഒരു സൈഡ് തളർന്നു പോകും. ഇപ്പോൾ ധാരാളം പേര് ഒരു സൈഡ് തളർന്ന ആളിനെ കാണാം. പണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നില്ല, ഇവർ മിക്കവാറും പേര് പ്രമേഹമുള്ളവരാ. അതുപോലെ കിഡ്നിയിൽ വന്നാൽ നമ്മുടെ നെഫ്രോ നശിച്ചിട്ട് നമുക്ക് കിഡ്നി പ്രോബ്ലം ഉണ്ടാവും. ധാരാളം പേർക്ക് കിഡ്നി ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇത് ഹാർട്ടിൽ വന്നാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. മിക്കവാറും പ്രമേഹമുള്ളവർക്ക് സൈലന്റ് അറ്റാക്ക് ഉണ്ടാവണത്. ഹോസ്പിറ്റലിൽ പോലും പോകേണ്ട നമുക്ക് സമയം കിട്ടാത്ത അവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻസേഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ പെയിൻ വന്നാൽ നമ്മൾ അറിയില്ല. ഇപ്പം ഇതിനകത്ത് ബ്ലഡ് കോട്ട് വന്നു, അല്ലെങ്കിൽ സപ്ലൈ ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ വന്നു ഹാർട്ടിന്, നമുക്കറിയാൻ സാധിക്കാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നമുക്കൊരു ശരിയായ ചികിത്സ കിട്ടാതെ ഒരുപാട് പേർക്ക് സംഭവിക്കുന്നുണ്ട്. ഇത് കാലിലേക്കും വരും. ഈ ഹാർട്ടിനൊക്കെ വരുന്ന പോലെ ഈ ബ്ലോക്ക് കാലിൽ വരും. കാലിൽ നിന്ന് കാലിലേക്കുള്ള സപ്ലൈ കുറഞ്ഞു പോകും. ഇതുപോലെ പലതരത്തിലുള്ള ഒരു വിനെഗർ ഉണ്ടാക്കാൻ ഈ ന്യൂറോപ്പതിക്ക് സാധിക്കും. അപ്പൊ എന്താണ് ഇതിനെ, എങ്ങനെയാണ് ഇതിനെ പരിഹരിക്കണത്? ഇതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. അപ്പൊ ന്യൂറോപ്പതിയുടെ പ്രധാന കാരണം ഈ ബ്ലഡ് സർക്കുലേഷൻ്റെ കുറവാണ്. ബ്ലഡ് കൃത്യമായിട്ട് ഞരമ്പുകളിൽ എത്താതെ വരും. ആ ഞരമ്പ് നമ്മൾ ഈ ശ്വാസകോശ നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന ഞരമ്പുകൾ ശാഖോപശാഖകളായിട്ട് പോയിട്ട് ഇത് അവസാനിക്കുന്നത് സെല്ലുകളിലാണ്. ഓരോ കോശങ്ങളിലും ആ ഞരമ്പ് അവസാനിക്കുന്നത്. ആ അവസാനത്തെ സ്മോൾ ബ്ലഡ് വെസൽസിലേക്കുള്ള സപ്ലൈ നിന്ന് പോകും. അപ്പോൾ കുറെ അവിടുത്തെ ഉള്ള ഈ ചെറിയ സെല്ലുകളൊക്കെ നമ്മൾ കറുത്ത പാട് കണ്ടിട്ടില്ലേ കാലിൽ? കാലിന് ആദ്യം പോച്ചൽ വരും, പിന്നെ കാലിന് വേദന വരും, പിന്നെ മരപ്പ് വരും, ചെരുപ്പൂല പോയി അറിയില്ലാതെ വരും, മുറിവ് വന്നാൽ ഭേദാകാതെ വരും. ഇങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കറുത്ത പാടുകൾ പാദത്തിന് മുകളിൽ ചില ആളുടെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങോട്ടുള്ള ബ്ലഡ് എത്തൽ നിന്നു, അവിടുത്തെ നമ്മുടെ സെല്ലുകൾ ഡെഡായി പോയതിൻ്റെ അർത്ഥം. ഇതുപോലെ മുറിവ് വന്നാൽ താഴെ നിന്ന് വരുന്ന ബാക്ടീരിയയോ വൈറസോ ഫംഗസോ അങ്ങനെ രോഗാണുക്കൾ വന്നു കഴിഞ്ഞാൽ ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കാതെ വരും. കാരണം നമ്മുടെ ഡിഫൻസ് ഫോഴ്സ് അങ്ങോട്ട് എത്തണില്ല. എന്താ കാരണം? അവിടെ ഇടയ്ക്ക് ഈ ഞരമ്പ് ബ്ലോക്കായി പോവുക, ബ്ലഡ് സർക്കുലേഷൻ നിന്ന് പോവുക. അങ്ങനെയാണ് ചില ആളുകളുടെ കാലിലൊക്കെ നമുക്ക് കാണാൻ 2, 3, 4 മാസമായിട്ട് ഭേദമാകാതെ ചുമന്നിരിക്കുന്ന വർണ്ണങ്ങൾ കാണാം. അതുപോലെ ധാരാളം പേരുടെ വിരലുകളും കാലുകളും മുറിച്ച് കളയേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് അമ്മുട്ടേഷൻ ചെയ്ത് നീക്കം ചെയ്തായിട്ട് വരുന്നുണ്ട്. ഇതിന്റെ കാരണം അതാണ്, ആ സപ്ലൈ കുറഞ്ഞു പോണതാണ്.
അപ്പം ഇതിന് സത്യത്തിൽ ഫലപ്രദമായിട്ട് മരുന്ന് കൊണ്ട് നമുക്കത് തീർക്കാൻ സാധിക്കില്ല. ഫലപ്രദമായ മരുന്നില്ല ന്യൂറോപ്പതി. അതുപോലെ നമ്മൾ ഈ ഹോസ്പിറ്റലൈസ് കൊണ്ട് മാത്രം നമുക്ക് ഇത് ശരിയാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് കാല് മുറിച്ചു കളയേണ്ടി വരുന്നത്. അപ്പം ഇതിനെങ്ങനെയാണ് നമുക്ക് തടയാൻ സാധിക്കുന്നത് എന്നതാണ് ഇന്നത്തെ വിഷയം. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പം ഇതിന് വേണ്ടത് കുറച്ച് അറിവ് മാത്രമാണ്. കുറച്ച് സമയവും നിങ്ങൾ മാറ്റിവെക്കണം. ഇപ്പം ഞങ്ങൾ ഈ ഷുഗർ റിവേഴ്സ് എൻ്റെ ഈ ക്യാമ്പ് ക്ലാസ്സുകൾ ചെയ്യണത് നമ്മൾ നടത്തി വരുന്ന അങ്ങനെ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കണത് ഈ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവാനുള്ള കാര്യം പഠിപ്പിക്കണത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് രണ്ട് ലങ്സ് ഉണ്ട്. രണ്ട് കണ്ണ്, രണ്ട് മൂക്ക്, രണ്ട് ചെവി, രണ്ട് കയ്യ്, രണ്ട് കാലോളം ഇരട്ടിയുണ്ട് ലങ്സ്. അതിനകത്ത് ഒരു ലങ്സ് മതി ജീവിക്കാൻ. ഒരു ലങ്സിന്റെ പകുതിയായാലും നമുക്ക് ജീവിക്കാൻ സാധിക്കും. അപ്പൊ എന്താ സംഭവിക്കണമെന്ന്, സാധാരണ ഒരാളുടെ നോർമൽ ജീവിതത്തിൽ ഈ ലങ്സ് പൂർണ്ണമായിട്ട് പ്രവർത്തിക്കണില്ല. ഓടുക, ചാടുക, മരം കയറുക, നീന്തുക, അങ്ങനെയുള്ള ഈ ഹാർഡായിട്ടുള്ള നമ്മൾ കൂടുതൽ അധ്വാന ശേഷി ആവശ്യമുള്ള വർക്ക് ചെയ്യുമ്പോഴാണ് ഞരമ്പ് കൂടുതൽ, അന്നേരം കൂടുതൽ ഓക്സിജൻ വേണ്ടി വരും. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പോൾ കൂടുതലോ നമുക്ക് ഓക്സിജൻ്റെ ലങ്സിന് കൂടുതലായിട്ട് എക്സ്പാൻഡ് ചെയ്യേണ്ടി വരും. നമുക്കറിയാം, നമ്മൾ കുറച്ച് ഓടി അങ്ങനെ ഇങ്ങനെ കതക്കില്ലേ നമ്മൾ, അപ്പോൾ കൂടുതൽ ശ്വാസം ഉൾക്കൊള്ളേണ്ടി വരും. ഇത് നമ്മൾ ചെയ്യാത്തതുകൊണ്ട് 90% പേരുടെ ലങ്സ് പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവില്ല. ഇതാണ് ഈ ന്യൂറോപ്പതിയുടെ ഒരു കാരണം. അപ്പോൾ നമ്മളിവിടെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലങ്സിനെ നമ്മൾ ഈ പൂർണ്ണമായിട്ട് പ്രവർത്തിപ്പിക്കുക, ഒരു ഫുൾ ബ്രീത്തിങ്ങിലേക്ക് ഒരു പൂർണ്ണമായിട്ട് എക്സ്പാൻഡ് ചെയ്യും. അതുപോലെ അതിൻ്റെ ആ ഒരു സങ്കോച വികാസങ്ങൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണത്. ഇത് രാവിലെ വൈകിട്ടും ചെയ്യും. ഇതിൻ്റെ ഫലമായിട്ട് ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം നിങ്ങളിപ്പോൾ ഈ നമ്മുടെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഒരു ക്ലോക്കിൽ നോക്കിയാൽ ഒരു മിനിറ്റിൽ 20 പ്രാവശ്യമായിരിക്കും ബ്രീത്ത് ചെയ്യണത്, അല്ലെങ്കിൽ 19 വളരെ ചുരുക്കം പേര് 18 ആയിരിക്കും. ഇപ്പം ഈ 20 പ്രാവശ്യമാണ് ബ്രീത്ത് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരു മാസം കോഴ്സ് കഴിയുമ്പോഴത്തേക്ക് ആ ബ്രീത്തിങ് 18 കുറയും. 18 ബ്രീത്തിങ് കുറയാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം നമ്മളുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂടി, അപ്പോൾ അതിൻ്റെ എക്സ്പാൻഷൻ ചെയ്യാനുള്ള ശേഷി വർദ്ധിച്ചു. പുതിയ പുതിയ അതിൻ്റെ ആ ശ്വാസപുടങ്ങളിലേക്ക് ഈ ഇത് ശ്വാസം ഇറങ്ങിച്ചെല്ലാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മളുടെ അതിൻ്റെ കപ്പാസിറ്റി വർദ്ധിക്കുന്ന ലക്ഷണമാണ് കാണുന്നത്. അപ്പം അതിൻ്റെ ഫലമായിട്ട് ഈ അടഞ്ഞിരിക്കുന്ന ഞരമ്പുകളൊക്കെ തുറക്കാൻ പറ്റും നമുക്ക്. നമ്മൾ സാധാരണ നോർമൽ ഇങ്ങനെ എടുത്തു വിടുമ്പോൾ അത് നടക്കണില്ല. ഒന്ന്, നമ്മളുടെ ശ്വാസം പകുതിയെ പോണുള്ളൂ. കാരണം നമുക്ക് രണ്ട് ശ്വാസനാളികളുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇവിടെ വന്നിട്ട് രണ്ട് സൈഡിലേക്കും തിരിഞ്ഞു പോണത്. ഇവിടെ പകുതി ശ്വാസം ഇവിടെ തന്നെ നിൽക്കണത്, ബാക്കി പകുതി ശ്വാസകോശത്തിലേക്ക് പോണുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യണ അങ്ങനെയല്ല, ശ്വാസം ഇങ്ങനെ എടുത്തു വിടാതെ ഈ എടുത്ത ശ്വാസത്തിനെ കുറച്ചു നേരം പിടിച്ചു നിർത്തും. അതിന് നമ്മൾ യോഗയിൽ പറഞ്ഞത് പൂരകം, കുംഭകം, രേചകം എന്ന് പറയും. കുറച്ചു നേരം ഉള്ളിൽ സ്റ്റേ ചെയ്യാൻ അനുവദിക്കും. അപ്പൊ അങ്ങനെ പിടിച്ചു നിർത്തുമ്പോൾ ഇത് എല്ലാ ഞരമ്പുകളിലേക്കും ഇറങ്ങിച്ചെല്ലും. ഈ അടഞ്ഞു പോയിട്ടുള്ള വളരെ ചെറിയ ഞരമ്പുകളിലേക്ക് ഇറങ്ങിച്ചെല്ലും, അങ്ങനെ കോശങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും.
അപ്പോൾ ഈ ബ്ലഡ് ഇറങ്ങി ചെല്ലുക എന്ന് പറഞ്ഞാൽ ഓക്സിജൻ ഇറങ്ങി ചെല്ലുക പറഞ്ഞാൽ ബ്ലഡും ഒപ്പം ഇറങ്ങി ചെല്ലും, ഒപ്പം ഡിഫൻസ് മെക്കാനിസം അതിൻ്റെ കൂടുതലുണ്ടാവും. അങ്ങനെ പൂർണ്ണമായിട്ടും നമ്മളുടെ ആ ഡെഡായിട്ട് ആ ഒരു അർദ്ധമൃത പ്രായാവസ്ഥയിലെത്തിയിട്ടുള്ള ആ സെല്ലുകളെ വീണ്ടും നമുക്ക് ഉജ്ജീവിപ്പിക്കാൻ സാധിക്കും. ഇങ്ങനെ സജീവമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നതുകൊണ്ട് നമ്മളുടെ ആരുടെയും കാലുകളെ നാശം വരില്ല. നമുക്ക് ഉറക്കക്കുറവും ഓർമ്മക്കുറവും അൽഷിമേഴ്സ്, സ്ട്രോക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പേടിക്കേണ്ട. ഇപ്പം നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ ഉറക്കക്കുറവ് തന്നെ ഇല്ലാതെയാവും. ചില ആളുകൾ 12 മണിയാകുമ്പോൾ ഉറങ്ങുന്നത് പ്രമേഹമുള്ളത് പലരുടെ അടുത്ത് പറയാറുണ്ട്, ഉറക്കത്തിന് സുഖമില്ല സാറെന്ന് പറയാറുണ്ട്. ഒരു മയങ്ങി കിടക്കണ കിടക്കുക. ചിലർ മരുന്ന് കഴിച്ചിട്ടാണ് ഉറങ്ങുന്നത്. ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ ഓർമ്മ കിട്ടാത്ത അവസ്ഥ, കാരണം ബ്ലഡ് സർക്കുലേഷൻ തലയിലേക്ക് കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ്. അത് നമുക്ക് ഒഴിവായി കിട്ടും. ഒരുപാട് പേരെ സെക്സിനെ ബാധിക്കുന്നുണ്ട്, ലൈംഗിക ശേഷി കുറഞ്ഞു പോവുക. ഇതിൻ്റെ കാര്യം നമ്മുടെ ലൈംഗിക അവയവങ്ങളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോകണം. സ്ത്രീകൾക്കും ഒരു അവർക്ക് ഓർഗാസം അനുഭവിക്കാൻ വയ്യാത്ത അവസ്ഥ ഉണ്ടാവും. പുരുഷന്മാർക്ക് ഇറക്ഷൻ്റെ പ്രശ്നം ഉണ്ടാവും. ഇത് മരുന്നുകൊണ്ട് മാറ്റാൻ പറ്റില്ല. ഈ ന്യൂറോപ്പതി ഒന്നും നമുക്ക് മരുന്ന് കൊണ്ട് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കില്ല. പക്ഷേ ഈ പ്രാണായാമത്തിന് വളരെ ഫലപ്രദമായിട്ട് ഇതിനെ ആക്ട് ചെയ്യാൻ സാധിക്കും, വളരെ ഫലപ്രദമായിട്ട് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ മരുന്ന് കഴിച്ചാൽ സംഭവിക്കുന്നത് അതിന് സൈഡ് എഫക്റ്റ് കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവും. നമ്മളിപ്പോൾ സെക്സിൻ്റെ പ്രശ്നം കാരണം മരുന്ന് കഴിച്ചു, ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ ഉപയോഗിച്ചു. അപ്പോൾ നമ്മളെ പെൻസിലേക്കുള്ള ഞരമ്പുകൾ വികസിച്ച് കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കി ഇറക്ഷൻ ഉണ്ടാവാനുള്ള മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇത് അവിടെ മാത്രമല്ല സംഭവിക്കുന്നത്, നിങ്ങളുടെ കാലിലെ ഞരമ്പും വികസിക്കും, തലയിലെ ഞരമ്പും വികസിക്കും, ഹാർട്ടിലെ ഞരമ്പും വികസിക്കും, കിഡ്നിയിലെ ഞരമ്പും, എല്ലാ ഞരമ്പും വികസിക്കണത്. ഇതിന്റെ ഫലമായിട്ട് തലയിൽ ഞരമ്പ് പൊട്ടിപ്പോകാൻ ചിലപ്പോൾ, അപ്പോൾ ഒരു സൈഡ് സ്ട്രോക്ക് തളർന്നു പോവാം. ഇത് കിഡ്നിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിഡ്നിയുടെ ഇത് ക്രിയാറ്റിൻ കൂടിയിട്ട് പ്രശ്നമായി വരാം. ഹാർട്ടിൽ വന്നാൽ ഹാർട്ട് പ്രശ്നം വന്നാൽ ഇപ്പം നമ്മൾ ഇതുകൊണ്ട് തന്നെ ഇവിടുന്ന് യാത്ര പറഞ്ഞ് വീട്ടിൻ്റെ അവസ്ഥയിലേക്ക് വരാം. അതുകൊണ്ട് പലപ്പോഴും ഈ ന്യൂറോപ്പതിക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ, അശാസ്ത്രീയമായ മരുന്നുകൾ നമ്മളുടെ നാശത്തിന് കാരണമായി തീരും. പക്ഷെ വളരെ ഫലപ്രദമായിട്ട് നമുക്കത് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നത് ഒന്ന്, നിങ്ങളെ കൊണ്ട് രാവിലെയും വൈകിട്ടും ഈ ബ്രീത്തിങ് എക്സസൈസ്, പ്രാണായാമം, ഫുൾ ബ്രീത്തിങ് ചെയ്യിക്കുക ചെയ്യുന്നത്. അങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാക്കി മാറ്റുന്നു, ഞരമ്പുകൾ അടഞ്ഞു പോയി ഞരമ്പുകൾ തുറക്കുന്നു, അതിലൂടെയുള്ള സപ്ലൈ എല്ലാം വീണ്ടും ആരംഭിക്കുക ചെയ്യണത്. ഇതിന് ഒരുപാട് ദിവസമൊന്നും വേണ്ട, 10ഓ 15ഓ ദിവസം കൊണ്ട് നമുക്ക് ഇതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. രണ്ടാമതിന് ചെറിയ ആഹാരക്രമത്തിൽ മാറ്റം വരുത്തും. നമുക്ക് അറിയാം മഗ്നീഷ്യം, അതുപോലെ പൊട്ടാസ്യം, സോഡിയം, കാൽസ്യം, ഇതെല്ലാം നമ്മുടെ ഞരമ്പുകളിലെ സങ്കോച വികാസങ്ങളെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇത്തരം സാധനമുള്ള തരത്തിൽ സമീകൃതമായിട്ടുള്ള ആഹാരശീലത്തിലേക്ക് കൊണ്ടുവരും. പിന്നെ നമ്മളെ വ്യായാമം ചെയ്യിക്കും. അതുപോലെ ചില മെഡിസിൻസ് ഉണ്ട് സഹായിക്കുന്ന ചില പച്ചില മരുന്നുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള മരുന്നുകളുണ്ട്, വളരെ യാതൊരു ദോഷമില്ലാത്ത സാധനങ്ങൾ. ഇങ്ങനെ വളരെ പല വിധത്തിലാണ് നമ്മൾ ഈ ന്യൂറോപ്പതിയെ തടഞ്ഞു നിർത്തുന്നത്. ഇങ്ങനല്ലാതെ ന്യൂറോപ്പതി തടഞ്ഞു നിർത്താനുള്ള വഴിയില്ല. മെഡിസിൻ കൊണ്ട് മാത്രം നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഈ കോഴ്സിൽ ചേരുവാണെങ്കിൽ, ഈ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിൽ ചേരുവാണെങ്കിൽ നിങ്ങളുടെ ഈ ന്യൂറോൺസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇതിപ്പോൾ എനിക്ക് വന്നില്ല, ചില ആളുകൾ അങ്ങനെ പറഞ്ഞേക്കാം, പറയും നമ്മളായിട്ട് സംസാരിക്കുമ്പോൾ, സാർ എൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമില്ല, സെക്സിനൊന്നും ബാധിച്ചിട്ടില്ല. ശരിയാണ്, പക്ഷെ വന്നു കഴിഞ്ഞാൽ മാറ്റൽ എളുപ്പമല്ല. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വരാൻ കാത്തു നിൽക്കരുത്. അതുപോലെ നിങ്ങൾ വന്ന ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ അത് നമുക്ക് മുമ്പോട്ട് പോവാതെ സഹായിക്കുക, നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും, സഹായിക്കാൻ പറ്റും. ഇപ്പോൾ ഹാർട്ടിനൊക്കെ സ്റ്റെന്റ് ഇട്ടാലത്തെ അവസ്ഥ എന്താ? പിന്നെ ജീവിതകാലം മുഴുവൻ നമുക്ക് മരുന്ന് കഴിക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ നിങ്ങളുടെ ഹാർട്ടിന് ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ഈ ഹാർട്ടിന് നിങ്ങളുടെ ബ്രെയിനിനൊരു പ്രശ്നം വരാൻ പോകുന്നില്ല. അങ്ങനെ നമുക്കതിനെ സംരക്ഷിക്കാൻ സാധിക്കും നാച്ചുറലായിട്ടുള്ള മാർഗത്തിലൂടെ. ഇതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ വളരെ ഹാർദവമായിട്ട് ഇതിലേക്ക് സ്വാഗതം ചെയ്യാണ്. 9744444326 എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾക്കാർക്കും ഈ കോഴ്സ് ചേർന്നിട്ട് ചെയ്യാൻ സാധിക്കും. ദിവസവും രാവിലെയും വൈകിട്ടും ഓരോ മണിക്കൂർ ഈ ഷുഗർ വേഴ്സ് ഓൺലൈൻ കോഴ്സ് നടന്നു വരുന്നുണ്ട്. മൂവാറ്റുപുഴ SUKH JEEVAN നേച്ചർ സെൻ്ററാണ് ഇത് നടത്തി വരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.